അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ വഖഅത് ബനൂ ഇസ്രായീല ഫിൽ മആസി നഹത്തുഹും ഉലമാഉഹും ഫലം യന്തഹു ഫജാലസൂഹും ഫീ മജാലിസിഹിം വആക്കലൂഹും വശാറബൂഹും ഫളറബല്ലാഹു ഖുലൂബ ബഅദിഹിം ബിബഅദിൻ വലഅനഹും അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നി മറിയമ ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. ഖാല ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന മുത്തക്കിഅൻ ഫഖാല ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ തഅ്തുറൂഹും അത്റ. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ പ്രശസ്തമായ ചിന്തനീയമായ ഒരു പ്രവാചക വചനമാണിത്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം ചെയ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ വഖഅത്ത് ബനു ഇസ്രായീല ഫിൽ മആസി, ഇസ്രായേൽ സന്തതികൾ പാപങ്ങളിൽ അകപ്പെട്ടപ്പോൾ ആദ്യമാദ്യം നഹത്തുഹും ഉലമാഉഹും, അവരിലുള്ള പണ്ഡിതന്മാർ അവരെ തടഞ്ഞു നോക്കി. ഫലം യന്തഹു, അവർ വിരമിച്ചില്ല. ഫജാലസൂഹും, പിന്നെ അവർ ആ പണ്ഡിതന്മാർ അവരെ വെറുക്കുന്നതിന് പകരം അവരുടെ കൂടെ ഒന്നിച്ചിരിക്കുന്നു. ഫി മജാലിസിഹിം, അവരുടെ അവർ ഇരിക്കുന്ന ഇടങ്ങളിൽ. വ ആക്കലൂഹും വ ഷാറബൂഹും, അവരോടൊപ്പം തിന്നുകയും കുടിക്കുകയും ചെയ്തു. ഫളറബല്ലാഹു ഖുലൂബ ബഅദിഹിം ബി ബഅദിൻ, അങ്ങനെ അവരുടെ ഹൃദയത്തെ അള്ളാഹു പരസ്പരം കലർത്തി. വലഅനഹും അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം, അങ്ങനെ തുടർന്ന് അവരുടെ അനുസര അനുസരണക്കുറവിൻ്റെയും ധിക്കാരത്തിൻ്റെയും പേരിൽ അള്ളാഹു അവരെ ദാവൂദിൻ്റെയും ഈസ ഇബ്നു മറിയമിൻ്റെയും നാവിൽ കൂടി ശപിക്കുകയുണ്ടായി. ദാലിക ബിമാ അസവ്വ കാനു യഅ്തദൂൻ, അവർ അനുസരണക്കേട് കാണിക്കുകയും അതിര് പ്രവർത്തി അതിര് കവിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്ത നിമിത്തമാണ് ആ ശാപത്തിന് അവർ വിധേയരായത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന മുത്തക്കിഅൻ, ചാരിയിരിക്കുകയായിരുന്ന പ്രവാചകൻ നേരെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, വല്ലദീ നഫ്സി ലാ വല്ലദീ നഫ്സി ബിയദിഹി, അങ്ങനെയല്ല, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അത് പാടില്ല. ഹത്താ തൗത്രൂഹും അത്ര, നിങ്ങൾ അവരെ തടയുക തന്നെ വേണം. ഇതാണ് ഹദീസിൻ്റെ അർത്ഥം.
ഇസ്രായേൽ സന്തതികൾ പാപങ്ങളിൽ അകപ്പെട്ടപ്പോൾ ആദ്യമാദ്യം അവരിലുള്ള പണ്ഡിതന്മാർ അവരെ തടഞ്ഞു നോക്കി. അവർ അതിൽ നിന്ന് മാറിയില്ല, വിരമിച്ചില്ല. പിന്നെ അവർ ആ പണ്ഡിതന്മാർ അവരെ വെറുക്കുന്നതിന് പകരം അവരുടെ കൂടെ ഒന്നിച്ചിരിക്കുകയും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഹൃദയത്തെ അള്ളാഹു പരസ്പരം കലർത്തി. തുടർന്ന് അവരുടെ അനുസരണക്കുറവിൻ്റെയും ധിക്കാരത്തിൻ്റെയും പേരിൽ അള്ളാഹു അവരെ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും ഈസബ്നു മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും നാവിൽ കൂടി ശപിക്കുകയുണ്ടായി. ഇത് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് നിവേദനം ചെയ്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയായിരുന്നു, പ്രവാചകൻ ചാരി ഇരുന്നു കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്നിട്ട് നേരെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെക്കൊണ്ട് സത്യം, അത് പാടില്ല, നിങ്ങൾ അവരെ തടയുക തന്നെ വേണം. ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഒന്നാണ് നല്ലത് കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ചെയ്യുക എന്നുള്ളത്, അഥവാ അമ്റും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുങ്കർ. അതിൻ്റെ അഭാവമായിരുന്നു പൂർവിക വേദക്കാർ പിഴയ്ക്കാനും നശിക്കാനുമുണ്ടായ പ്രധാന കാരണം. വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും ഈ കാര്യം ഒരുപാട് വ്യക്തമാക്കി വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതിലൊരു ഹദീസാണ് ഇപ്പോൾ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത് ഇപ്പോൾ നമ്മൾ കേട്ടത്. നല്ലത് കൽപ്പിക്കലും ചീത്ത വിരോധിക്കലും ഇസ്ലാമിക ദൃഷ്ട്യാ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വം രണ്ട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിൽ ഒന്ന് നിർമ്മാണാത്മകവും മറ്റേത് സംഹാരാത്മകവുമാണ്. അത് നിർവഹിക്കപ്പെടുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കപ്പെടേണ്ടതായ ചില പ്രായോഗിക മാർഗങ്ങളും ചിട്ടകളും ഒക്കെയുണ്ട്. പ്രായോഗികതയും വ്യവസ്ഥയും പാലിക്കാത്ത പരിഷ്കരണ പ്രവർത്തനം നന്മ കൽപ്പിക്കലോ തിന്മ വിരോധിക്കലോ ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷമേ വരുത്തുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വള ഒരുപാട് വചനങ്ങളിലൂടെ നമ്മെ ഉണർത്തിയിട്ടുള്ളത്. പ്രവർത്തകൻ്റെ കഴിവ് പരിഗണിക്കണമെന്നതാണ് ഒരു പ്രധാന കാര്യം. ഒരു രാജ്യത്തിൻ്റെ നിയന്ത്രണാധികാരം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിശ്വാസിയുടെ കയ്യിൽ അർപ്പിതമാണെങ്കിൽ തൻ്റെ അധികാരം ഉപയോഗിച്ച് ആ രാജ്യത്ത് നിന്ന് നിഷിദ്ധത്തെ നശിപ്പിക്കലും തൽസ്ഥാനത്ത് നല്ലത് സ്ഥാപിക്കലും അവൻ്റെ ചുമതലയായി മാറും. അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർളി അഖാമു സ്സലാത്ത വആതഉ സകാത്ത വഅമറു ബിൽ മഅറൂഫി വനഹു അനിൽ മുങ്കർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ എന്ന സൂറത്തുൽ ഹജ്ജിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനം. അവർക്ക്, വിശ്വാസികൾക്ക് നാം ഭൂമിയിൽ അധികാരം നൽകിയാൽ, സ്വാധീനം നൽകിയാൽ നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും നല്ലത് കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ചെയ്യുന്നതാണ്.
വിശ്വാസി വസിക്കുന്നത് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലല്ലാതെ അല്ല എങ്കിൽ തൻ്റെ പ്രവർത്തനത്തെ അവിടുത്തെ പരിതസ്ഥിതി സസൂക്ഷ്മം പരിശോധിച്ച ശേഷമാണ് അവർ അത് നിർണയിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യവും സംഘടനാ സ്വാതന്ത്ര്യവുമുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥയാണതെങ്കിൽ തനിക്കുള്ള ആ സ്വാതന്ത്ര്യം അവൻ ശരിക്കും ഈ മാർഗത്തിൽ ഉപയോഗിക്കേണ്ടതുണ്ട്, നമ്മുടെ നാടിനെപ്പോലെ. അങ്ങനെ നിലവിലുള്ള നിഷിദ്ധ വ്യവസ്ഥയുടെ സ്ഥാനത്ത് നന്മയുടെ വിളനിലമായ നന്മ സ്ഥാപിക്കാനും തൻ്റെ കഴിവ് മുഴുവൻ കഴിവും അവൻ വിനിയോഗിക്കണം. ഇസ്ലാമികമായി സംഘടിക്കലും അനിസ്ലാമികമായ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തലും അതിൻ്റെ പൊള്ളത്തരം മനുഷ്യ സമുദായത്തിന് വ്യക്തമാക്കി കൊടുക്കലും ഒക്കെ നമ്മുടെ ബാധ്യതയായി മാറുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള വിശിഷ്ട സമരം എന്ന് വിശേഷിപ്പിച്ചത്. പ്രവാചകൻ പറഞ്ഞുവല്ലോ, അഫ്ളലുൽ ജിഹാദി കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സമരം സത്യത്തിൽ നിന്നും വ്യതിചലിച്ച ഭരണാധികാരിയുടെ മുമ്പാകെ സത്യവചനം തുറന്നു പറയലാണ് എന്ന്. ഇത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നല്ലത് കൽപ്പിക്കാനും ചീത്ത വിരോധിക്കാനുമുള്ള അധികാരമോ സ്വാതന്ത്ര്യമോ ഒരു സ്ഥലത്ത് നിശേഷം തടയപ്പെട്ടാൽ അങ്ങനെയുള്ള പരിതസ്ഥിതിയെ വിശ്വാസി കടുത്ത അവജ്ഞയോടെ മാത്രമേ വീക്ഷിക്കാൻ പാടുള്ളൂ. മറിച്ച് അതിൽ സംതൃപ്തനായി ജീവിക്കുക എന്നത് ഈമാനിൻ്റെ അഭാവത്തെയാണ് കുറിക്കുന്നത്. അതാണ് കൈകൊണ്ട് തടയുക, നാവ് കൊണ്ട് തടയുക, അതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ ഹൃദയം കൊണ്ട് തടയുക, വെറുക്കുക. അതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ബലഹീനമായ ഭാഗം എന്ന് ഈ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളതാണ്. നമ്മുടെ ബാധ്യതയാണ് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും. അത് ചെയ്തില്ല എങ്കിൽ കൂട്ടനാശമായിരിക്കും ഫലം എന്ന് കപ്പലിലെ യാത്രക്കാരോട് ഉപമിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ശ്രദ്ധേയമാണ്. നമ്മുടെ ഉത്തരവാദിത്വം ഏത് സ്ഥലത്തും ഭംഗിയായി നിറവേറ്റാൻ നമുക്ക് കഴിയണം. വിശിഷ്യ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.